മധ്യകേരളത്തിലും മഴ തുടരുകയാണ്. ഇടുക്കിയിൽ മരം വീണ് പരിക്കേറ്റ ഇതര സംസ്ഥാന തൊഴിലാളി മരിച്ചു. തൃശൂർ അഴീക്കോട് ശക്തമായ കാറ്റിൽ വ്യാപക നാശനഷ്ടമാണുണ്ടായത്. മലങ്കര ഭൂതത്താൻകെട്ട് ഡാമുകളുടെ ഷട്ടറുകൾ തുറന്നു.
അഴീക്കോട് മുനക്കൽ ബീച്ചിൽ വീശിയ കാറ്റിൽ കടകൾക്ക് കേടുപാടുകൾ സംഭവിക്കുകയും ചീനവലകൾ നശിക്കുകയും ചെയ്തു. ബീച്ചിൽ കച്ചവടം നടത്തുന്ന 10 സ്ഥാപനങ്ങളുടെ മേൽക്കൂരയിലെ ഓടുകൾ കാറ്റിൽ പറന്നു വീണു. തൊഴിലാളികൾ ഓടി രക്ഷപ്പെട്ടതിനാൽ കൂടുതൽ അപകടം ഒഴിവായി. അഴീക്കോട് കടൽക്ഷോഭത്തെ തുടർന്ന് ഹാർബറിലേക്ക് കയറ്റാൻ ശ്രമിച്ച ബോട്ടിൽ നിന്ന് മത്സ്യത്തൊഴിലാളി വീണു. ഇയാളെ മറ്റു തൊഴിലാളികൾ ചേർന്ന് രക്ഷപ്പെടുത്തി. മുനമ്പം ഹാർബറിൽ മരം കടപുഴകി വീണ് 5 വാഹനങ്ങൾക്ക് കേടുപാടുണ്ടായി. ഇടുക്കി പാമ്പാടുംപാറയിൽ മരം വീണ ഇതര സംസ്ഥാന തൊഴിലാളിയായ സ്ത്രീ മരിച്ചു. മധ്യപ്രദേശ് സ്വദേശി മാലതിയാണ് മരിച്ചത്. ഇടുക്കി രാജകുമാരിയിൽ വീടിന് മുകളിൽ മരം വീണു. മലങ്കര ഡാമിലെ 5 ഷട്ടറുകൾ ഉയർത്തിയിരിക്കുകയാണ്. തൊടുപുഴ, മൂവാറ്റുപുഴ നദികളുടെ തീരങ്ങളിലുള്ളവർ ജാഗ്രത പാലിക്കണമെന്ന നിർദ്ദേശമുണ്ട്. തൃശൂരിൽ ശക്തമായ കാറ്റിലും മഴയിലും മരം കടപുഴകി ഓടുന്ന ട്രെയിനിന് മുകളിൽ വീണു. ഷൊർണൂർ തൃശൂർ റൂട്ടിൽ ചെറുതുരുത്തി പാലത്തിന് സമീപമാണ് അപകടമുണ്ടായത്. ഇലക്ട്രിക് ലൈൻ തകർന്നതിനാൽ ട്രെയിൻ ഗതാഗതം തടസ്സപ്പെട്ടു. വിവിധ ബ്യൂറോകൾക്കൊപ്പം MediaOne Kochi.